മതം മാത്രമല്ല, ഈ പറയുന്ന ഈ എക്സ് മുസ്ലിങ്ങളും അതുപോലെ തന്നെ ഈ എത്തിസ്റ്റുകളുമൊക്കെ മുന്നോട്ട് വെക്കുന്ന ഈ വലതുപക്ഷ യുക്തിവാദികളെന്നാണ് ഞാൻ അവരെക്കുറിച്ച് പറയാം. അങ്ങനെയാണ് ഇപ്പോൾ അവരുടെ ഒരു നിലപാടാണ്. പഴയ യുക്തിവാദത്തിൻ്റെ ഒരു പാരമ്പര്യമല്ല പുതിയ യുക്തിവാദത്തിൻ്റെ ശൈലി എന്ന് പറയുന്നത്. നല്ല സംവാദ ശൈലിയുള്ള യുക്തിവാദികൾ ഉണ്ടായേക്കും. പക്ഷെ അവരെക്കാൾ കൂടുതൽ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഈ പറയുന്ന രീതിയിൽ ഒരു മതത്തെ പ്രത്യേകമായിട്ടും കേന്ദ്രീകരിച്ചുകൊണ്ട് അതിനെ മാത്രം വിമർശിക്കുന്ന അതൊരു പ്രത്യേക മനസ്സാണ്. ആ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ആളുകളെയാണ് കൂടുതൽ കാണുന്നത്. ഈ ലിബറലിസത്തിനും സത്യത്തിൽ ഇതിനൊക്കെ പങ്കുണ്ടല്ലോ. ലിബറലിസം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ പരിധിയില്ലാത്ത സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഈ പറയുന്ന ലഹരിയൊക്കെ വളർത്തുന്നതിൽ അവർക്ക് വലിയ പങ്കുണ്ട്. അവർ ഉന്നയിക്കുന്ന വിമർശനത്തെക്കാൾ വലിയ പങ്കുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ പറയുന്നത് എന്താണ്? My body my right, എൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ എൻ്റെ അവകാശമാണ്, അതെങ്ങനെ വിനിയോഗിക്കണം, അതാണല്ലോ സത്യത്തിൽ ഈ എത്തിസത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. അതെൻ്റെ സ്വാതന്ത്ര്യമാണ്, അതെങ്ങനെ വിനിയോഗിക്കണമെന്ന് ഞാനാ തീരുമാനിക്കേണ്ടത്. മതം പറയണത് എന്താണ്? ഇവിടെ ഖുർആനിൽ അങ്ങനെ പറയുന്നു, പ്രവാചകൻ ഇങ്ങനെ പറയുന്നു, ഇതൊന്നും ഇവർക്ക് ബാധകമല്ല. അത് വേറൊരു മതപണ്ഡിതൻ പറയുന്ന വർത്താനം അവർക്ക് ബാധകമല്ല. അവർ പറയുന്നത് എൻ്റെ ശരീരം എങ്ങനെ വിനിയോഗിക്കണം, അതിന് സുഖം കിട്ടുന്ന കാര്യമാണെങ്കിൽ അത് നല്ലത്, ഇനി അതിന് പ്രയാസം ഉണ്ടാക്കുന്നതാണെങ്കിൽ അത് മോശം. ആ രീതിയിലാണല്ലോ സത്യത്തിൽ ഈ പറയുന്ന ലിബറൽ കാഴ്ചപ്പാടുകൾ വരുന്നത്. അപ്പോൾ ആ ലിബറൽ കാഴ്ചപ്പാടുകളും സ്വാഭാവികമായിട്ടും ലഹരിയെ വളർത്താൻ, അക്രമവാസനകളെ വളർത്താനുള്ള ഒരു സാധ്യത ഉണ്ട്. കാരണം ആ ഒരു രീതി എന്തുകൊണ്ട് ആ ഒരു രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല? അങ്ങനെയും അതിനൊരു അതിൻ്റേതായിട്ടുള്ളൊരു പങ്കാളിത്തമുണ്ട്.
ഒരു വശത്തൂടെ അങ്ങ് പറഞ്ഞതനുസരിച്ച് ഈ പറഞ്ഞ പോലെ സ്കൂളിലെ അധ്യാപകർക്ക് ഇപ്പോൾ ഒരു വടിയെടുത്ത് പിള്ളേരെ ഒന്ന് കാണിച്ച് വിരട്ടാൻ പോലും പറ്റാത്തൊരു അവസ്ഥയുണ്ട്. അതിനെ ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കണം എന്നാണ് തോന്നുന്നത്.
തീർച്ചയായും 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 അങ്ങനെയൊരു സംഭവമുണ്ട്. പഴയ കാലത്ത് ഉണ്ടായിരുന്ന നമ്മൾ കുട്ടികളെ അടിച്ചുകൊണ്ട് അവരുടെ ശരീരത്തിൽ മുറിവുണ്ടാക്കണം എന്ന് നമുക്ക് അഭിപ്രായമില്ല. പക്ഷേ അധ്യാപകനൊരു ബഹുമാനവും ആദരവും ഒക്കെ പണ്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു അർത്ഥത്തിലുള്ള അധ്യാപകനോടുള്ള ഒരു ആദരവും ബഹുമാനവും കുഞ്ഞുങ്ങളോടും ആ ഒരു അർത്ഥത്തിലുള്ളൊരു ഗുണകാംക്ഷയും അതൊന്നും ഉണ്ടാവുന്നില്ല. ഗുരു നിത്യചൈതന്യ എഴുതി പറഞ്ഞൊരു വർത്താനുണ്ട്, ഒരു അധ്യാപകനോട് പറയുന്നുണ്ട്, നിൻ്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥി അത് നിൻ്റെ മകനാണെന്ന് എന്ന് നിനക്ക് തോന്നുന്നില്ലയോ, അന്ന് നീ അധ്യാപനം അവസാനിപ്പിക്കണമെന്ന് നിത്യചൈതന്യ എഴുതി പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. നിൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടി വിദ്യാർത്ഥി അത് നിൻ്റെ കുട്ടിയല്ല എന്ന് നിനക്ക് തോന്നുകയാണെങ്കിൽ അന്ന് അവസാനം. അപ്പോൾ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം അതാണ്. ഗുരുവും ശിഷ്യനും എന്ന് പറഞ്ഞാൽ ശിഷ്യൻ എന്ന് പറഞ്ഞാൽ സ്വന്തം കുട്ടിയെപ്പോലെ ശിഷ്യനെ കാണാൻ, സ്വന്തം പിതാവിനെ പോലെ ഗുരുവിനെ കാണാൻ. അപ്പോൾ ആ രീതിയിലുള്ള ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെടുന്നതിൻ്റെ കൂടി ഭാഗമാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ പറയുന്ന ഈ സാമൂഹ്യ തിന്മകൾ എന്ന് പറയുന്നത്.
അതിൻ്റെ ഒരു മറുവശം കൂടെ ഉണ്ട്. അതായത് ഇപ്പം അധ്യാപകൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടി എൻ്റെ സ്വന്തം മകനെ പോലെ തോന്നി, സ്വന്തം മകനെ ശിക്ഷിക്കാറുണ്ട്. ഈ കുട്ടിക്ക് രണ്ടടി കൊടുത്താൽ ഈ കുട്ടിയുടെ യഥാർത്ഥ പിതാവ് വന്നിട്ട് ഈ അധ്യാപകനെ ചോദ്യം ചെയ്യുകയും അത് വലിയ പ്രശ്നമാകുകയും ചെയ്യുന്നൊരു സാമൂഹ്യ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി. അവിടെയാണ് യഥാർത്ഥ പ്രശ്നം അതിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്.
അതെ അതെ അതെ, അതാണ് ആ പിതാവ് മനസ്സിലാക്കണം, യഥാർത്ഥത്തിൽ എൻ്റെ മകനോട് എന്നെപ്പോലെ തന്നെ ഗുണകാംക്ഷയും സ്നേഹവുമുള്ള ഒരു രക്ഷിതാവിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ് ഈ കുട്ടിയുടെ അധ്യാപകൻ എന്ന രീതിയിൽ പണ്ട് ആളുകൾ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ആ ഒരു രീതിയിൽ ഇന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നത് കൂടിയാണ് പ്രശ്നം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.